Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മദ്യപിച്ച് ലക്കുകെട്ട യുവാവ് വിദ്യാർത്ഥിനിയെ കയറിപ്പിടിച്ചു, കയ്യോടെ പൊക്കി തിരൂർ പോലീസ്. മദ്യപിച്ച് ലക്കുകെട്ട യുവാവ് വിദ്യാർത്ഥിനിയെ കയറിപ്പിടിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. Tirur B P Angadi girls high school വിദ്യാർത്ഥിനിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ചന്ദനക്കാവ് സ്വദേശി അബ്ദുൾ റഷീദിനെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരത്തൂർ സ്വദേശിനിയായ വിദ്യാർത്ഥിനി ബി പി അങ്ങാടിയിൽ നിന്നും ബസ്സിൽ കയറിയപ്പോഴാണ് സംഭവം. മദ്യപിച്ച് ലക്കുകെട്ട യുവാവ് പലതവണ വിദ്യാർത്ഥിനിയെ കടന്നുപിടിക്കാൻ ശ്രമിച്ചതായി പറയുന്നു. വീട്ടിലെത്തിയ വിദ്യാർത്ഥിനി വീട്ടുകാരോട് വിവരം പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥിനിയുമായി വീട്ടുകാർ ബീവറേജ് പരിസരത്തെത്തി യുവാവിനെ തിരിച്ചറിയുകയായിരുന്നു. തിരൂർ പോലീസ് എത്തി ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ചന്ദനക്കാവ് സ്വദേശി അബ്ദുൾ റഷീദിനെതിരെ പോക്സോ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.